കേരള കോൺഗ്രസ് ബിയിലേക്കും കെ ടി യു സി ബിയിലേക്കും ആര്യങ്കാവ്, ഉറുകുന്ന്, തെന്മല, കുളത്തൂപ്പുഴ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും വന്നവരെ തെന്മല പഞ്ചായത്ത് ഹാളിൽ വെച്ച് സ്വീകരിക്കുകയും പാർട്ടിയുടെ മെമ്പർഷിപ്പ് നൽകുകയും ചെയ്തു. K T U C B Kollam ജില്ലാ പ്രസിഡന്റ് രാജീവ് കുളത്തൂപ്പുഴ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കേരള കോൺഗ്രസ് ബിയെ സംബന്ധിച്ചിടത്തോളം, അതിൻ്റെ പോഷക സംഘടനയായ K T U C ബിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ സന്തോഷത്തിൻ്റെ ദിവസമാണ്. കാരണം നമ്മുടെ തെന്മല, കുളത്തൂപ്പുഴ, ആര്യങ്കാവ് തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള കുറച്ച് പ്രവർത്തകർ, മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും പ്രവർത്തിച്ചു വന്ന കുറച്ച് പേര് നമ്മുടെ പാർട്ടിയിലും യൂണിയനുമായിട്ട് ഇന്ന് ചേരുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പത്രസമ്മേളനമാണ് ഇന്നിപ്പോൾ നടക്കുന്നത്. നമ്മുടെ പത്രസമ്മേളനത്തിന് ഇരിക്കുന്ന നേതാക്കന്മാരെന്ന് പറയുന്നത് നമ്മുടെ പാർട്ടിയുടെ പുനലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീ ഷൈൻ ബാബു, അദ്ദേഹം പുനലൂർ നഗരസഭയുടെ കൗൺസിലർ കൂടിയാണ്. തുടർന്ന് നമ്മുടെ കെ ടി യു സിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ സുഗതൻപിള്ള ചേട്ടൻ, അദ്ദേഹം ചടയമംഗലത്തുകാരനാണ്. അടുത്ത നമ്മുടെ പുനലൂർ മണ്ഡലം പ്രസിഡന്റ് ശ്രീ സാനു കെ എബ്രഹാം. പിന്നെ ഈ ഡ്രൈവേഴ്സ് യൂണിയനെ പ്രതിനിധീകരിച്ചു, ഈ വന്നവരെ പ്രതിനിധീകരിച്ചു ഞങ്ങളോടൊപ്പം ഉള്ള ശ്രീ റിയാസ്, അദ്ദേഹം കുളത്തൂപ്പുഴക്കാരനാണ്, ഇപ്പോൾ തെന്മലയിലാണ് താമസം. ആ അപ്പോൾ അദ്ദേഹമാണ് ഇത് ഇടപെട്ട് ബന്ധപ്പെട്ട് എല്ലാവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു പരിപാടി ഇന്നിവിടെ സംഘടിപ്പിക്കാൻ ഇടയായി. ഒരുവിധം തെറ്റില്ലാത്ത പങ്കാളിത്തം നമുക്ക് ഇന്നുണ്ടായിരുന്നു. അവരെല്ലാവരും വന്നവരെല്ലാം ഇന്ന് പ്രധാനപ്പെട്ട രണ്ടു പേർക്ക് പാർട്ടിയുടെ മെമ്പർഷിപ്പ് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ടുള്ള തുടർ പ്രവർത്തനങ്ങൾ അവർ നടത്തും. കൂടുതൽ വിപുലീകരിച്ചു വലിയൊരു കൺവെൻഷൻ പോലുള്ള പരിപാടികൾ നടത്തുവാൻ യോഗം ഇന്ന് തീരുമാനിച്ചു കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ പിരിഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞത്, കേരള കോൺഗ്രസ് പ്രസ്ഥാനത്തെ സ്നേഹിക്കുകയും അതിനെ ബഹുമാനിക്കുകയും അതിൻ്റെ ചെയർമാനായ ശ്രീമാൻ കെ ബി ഗണേഷ് കുമാർ, അദ്ദേഹം ഗതാഗത മന്ത്രി കൂടിയാണ്, അദ്ദേഹത്തെ സ്നേഹിക്കുകയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലേക്ക് ആളുകൾ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലി കൊണ്ട് അത് ആകർഷകരായിക്കൊണ്ടാണ് നമ്മളുമായി ബന്ധപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ രീതി അനുസരിച്ചാണ് ഞങ്ങളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യസന്ധമായ രാഷ്ട്രീയ പ്രവർത്തനം, നമുക്കതിനകത്ത് ലാഭം അല്ലെങ്കിൽ സാമ്പത്തികമോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള കാര്യങ്ങൾ നോക്കാതെ നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകളുടെ അല്ലെങ്കിൽ പ്രവർത്തകരുടെ ആവശ്യങ്ങളുമായി ഞങ്ങൾ ഏത് ഏത് കാര്യത്തിനും ഞങ്ങൾ മുന്നിട്ട് നിൽക്കും. കാരണം ജനങ്ങൾക്ക് വേണ്ടത് ജനങ്ങളോടൊപ്പം നിൽക്കുന്ന നേതാക്കന്മാരെ. അതുകൊണ്ടാണ് കേരള കോൺഗ്രസ് പ്രസ്ഥാനത്തെ പ്രസ്ഥാനത്തിലേക്ക് ആളുകൾ ഇപ്പോൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ഇതിൻ്റെയൊക്കെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട്, രാഷ്ട്രീയത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട്, നമ്മുടെ പാർട്ടിയുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് വിവിധ സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ പാർട്ടിയിലേക്ക് വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് പുനലൂർ നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം പാർട്ടിക്ക് നല്ല വേരുറപ്പുള്ള കെട്ടുറപ്പുള്ള ഒരു സംഘടനാ ശേഷി നടത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ടുള്ള തുടർ പ്രവർത്തനങ്ങൾ നമ്മളുണ്ടാകും. ഇപ്പം നമുക്കറിയാം, നമ്മൾ തെരഞ്ഞെടുപ്പിൻ്റെ വക്കിലാണ്. ഇപ്പോൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ഇന്നലെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന നേതാക്കന്മാരാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ആ രാഷ്ട്രീയ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആളുകൾ നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക് വരികയും എൽ ഡി എഫ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് ഇവിടെ പുനലൂർ നിയോജക മണ്ഡലത്തിന് അടിത്തറ കൂട്ടുവാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്ന് കടന്നു വന്നിട്ടുള്ള, നമ്മുടെ പാർട്ടിയിലേക്ക് വന്നിട്ടുള്ള എല്ലാവരെയും ഹാർദവമായി നമ്മൾ സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
യോഗത്തിൽ പുനലൂർ നിയോജകമണ്ഡലം പ്രസിഡന്റും പുനലൂർ മുനിസിപ്പൽ കൗൺസിലർ കൂടിയായ ഷൈൻ ബാബു, അജി ഒറ്റക്കൽ, സാനു കെ എബ്രഹാം, സുഗതൻ പിള്ള, യൂണിയൻ പ്രതിനിധി റിയാസ് മജീദ് എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.